Hi, welcome to our channel Veena's PAHELI. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് സംസാരിക്കുന്നു വിചാരിച്ചൊരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത് കേട്ടോ. ഒന്നുമില്ല, ബിഗ് ബോസിലെ ഒരു സംഭവം. അതിനൊരു ക്ലാരിറ്റി വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു ആക്ച്വലി, എന്നിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം മോഹൻലാൽ ആള് വന്ന ആ എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ട് സംഭവങ്ങൾ ചോദിച്ച്, അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം എല്ലാ സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും എല്ലാവരും സംസാരിക്കുന്ന ഒരു സംഭവമാണ് JABRI case അല്ലേ? Gabri എന്ന് പറയുമ്പോൾ തന്നെ പെട്ടെന്ന് എല്ലാവരും ചിരിക്കും. Jasmin Gabri യുടെ തമ്മിലുള്ള അവരുടെ ഒരു എന്താ പറയുക റിലേഷനെ പറ്റിയുള്ള കോൺട്രവേഴ്സി. അപ്പോൾ കഴിഞ്ഞ ദിവസം വലിയ ഷോയില് വന്നപ്പോൾ മോഹൻലാൽ അദ്ദേഹം അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ചോദിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും ഭൂരിഭാഗം പേരും എന്തായാലും 99% ആൾക്കാരും ആ റിലേഷൻഷിപ്പിനെ ലവ് ട്രാക്ക് എന്നുള്ള നിലയിലാണ് ഇട്ടേക്കണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊരു വ്യൂവർ എന്നുള്ള നിലയിൽ എനിക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിരിക്കുന്നത്. അപ്പൊ ആർക്കായാലും അങ്ങനെ തന്നെ തോന്നുള്ളൂ. കാരണം ഏത് ലിമിറ്റ് ഇല്ലാത്ത ഒരു റിലേഷൻഷിപ്പാണ് ഈ ലവ് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഹസ്ബൻഡ് വൈഫ് എന്നുള്ളത്. അതിന് ലിമിറ്റ് ഉണ്ടാവില്ല, കാരണം നമ്മൾ ഭയങ്കര ഓപ്പൺ ആയിരിക്കും. ബാക്കി ഏത് റിലേഷൻഷിപ്പിലും ഒരു ലിമിറ്റ് ഉണ്ടാവും അല്ലേ എന്നാണ് എൻ്റെ ഒരു ധാരണ കേട്ടോ. അതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗെയിം ഇപ്പൊ ബിഗ് ബോസിന് ഇപ്പൊ എല്ലാവർക്കും എന്താ പറയുക അഭിപ്രായം ഇല്ലാത്തൊരു ഷോ ആണ്. റിയാലിറ്റി ഷോ ആണെങ്കിൽ പോലും ഭൂരിഭാഗം പേർക്കും അങ്ങനെ അഭിപ്രായമില്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ ചോദിച്ചവർക്കൊക്കെ ഒന്നും ഇപ്പൊ ഇന്നാളെ എൻ്റെ റിലേറ്റീവ് ചേച്ചി കണ്ടപ്പോൾ ആള് ചോദിച്ചു, എന്താ ഈ BIGBOSS എന്ന് പറയുന്നത്, അതിലെന്താ പറയണത്, എന്താ കാണിക്കാൻ ഉദ്ദേശിക്കണേ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. ഒരു നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ ശരിയാണ്. പിന്നെ നമ്മളതിന്റെ വേറൊരു വശം, അതായത് നമ്മുടെ എല്ലാവരും വ്യൂ പോയിന്റിൽ പറയുമ്പോഴാണ് അതിൽ വ്യത്യസ്തമാകുന്നല്ലേ. അപ്പോ ചിലർക്ക് അത് താല്പര്യപ്പെടും, കാരണം അതിൽ കുറെ സബ്ജക്ട്സ് സംസാരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും അത് കാണുമ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ട് അഭിപ്രായങ്ങൾ വരും. അങ്ങനെയാണല്ലോ ഒരുപാട് പേര് ഇതിനെ കുറിച്ച് വീഡിയോസ് ഒക്കെ ചെയ്യണത് തന്നെ. അപ്പോ നമ്മുടെ വിഷയം ജബ്രിയാണ്. അപ്പോ അവരുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ജാസ്മിൻ തന്നെ എനിക്കൊന്ന് പറഞ്ഞു, എന്താ പറയാ, അവരാദ്യമേ പറഞ്ഞിരുന്നത്, അതായത് ഇതിനു മുൻപ് സീസൺസ് ഉണ്ടായിട്ട് പോലും അതില് അവര് എന്താ പറയാ അത് ഓപ്പൺ ആയിട്ട് അഡ്മിറ്റ് ചെയ്തിരുന്നു, ഞങ്ങള് റിലേഷൻഷിപ്പിലാണ് അല്ലെങ്കിൽ ഞങ്ങള് ലവേഴ്സ് ആണ് എന്നുള്ളത്. മുൻപുള്ള സീസൺ നമ്മൾ ഒരു സീസണിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അത് സക്സസ് ആവുകയും ചെയ്തിരുന്നു. പിന്നെ പല സീസണിൽ ഈ ലവ് ട്രാക്ക് എന്ന് പറഞ്ഞ സംഭവം വന്നിരുന്നു. ചിലരത് ഒറിജിനൽ ആയിരുന്നു, റിയൽ ആയിരുന്നു, ചിലരുടെ അത് ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ടായിരുന്നു. പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടായിരുന്നു, അത് കാണാനൊരു രസം ഉണ്ടായിരുന്നു നമ്മൾക്ക്.
പക്ഷേ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് റിലേഷൻഷിപ്പിനെ ശരിക്കും അതിൽ പറയുന്ന പോലെ തന്നെ കൺഫ്യൂസ് ആക്കാണ് രണ്ടുപേരും. നമുക്ക് കാണുന്നവർക്കറിയാം, നമ്മൾ മണ്ടന്മാരാവണ പോലെയാണ് ഉണ്ടായത്. നമുക്ക് കാണുമ്പോ അറിയാം അവര് തമ്മിൽ സ്നേഹത്തിലാണ് എന്നുള്ളത്. അതിപ്പോ അവര് തമ്മിലുള്ള മാനറിസം ആയാലും അവര് തമ്മിലുള്ള ടോക്ക് കണ്ടാലും നമുക്ക് മനസ്സിലാവും. ഭൂരിഭാഗം ആൾക്കാർക്കും അങ്ങനെ തന്നെ. പിന്നെ സമ്മതിച്ചു തരാത്തവരുണ്ടായിരിക്കും. പിന്നെ അവർ ഇൻഡിവിജ്വൽ ആൾക്കാരാണ്, അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളും കാര്യങ്ങളും. പിന്നെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആവുമ്പോൾ നമുക്ക് അതിൻ്റെതായ ഒരു ഭംഗിയുണ്ട്. ആ ഭംഗി വേണമെങ്കിൽ കാത്തു സൂക്ഷിക്കാമല്ലോ എന്ന് എൻ്റെ ഒരു ഇത് കേട്ടോ. അപ്പോൾ ജാസ്മിൻ അഡ്മിറ്റ് ചെയ്തു, എന്ത് ഞങ്ങൾക്ക്, അതായത് അവള് തൊട്ടു തൊടാണ്ടാണ് സംസാരിച്ചിരുന്നത്. മോഹൻലാല് ചോദിക്കുമ്പോഴും അവള് എന്താ പറയാ ആ വിഷയത്തെ പറ്റി ആ പോയിന്റിലേക്ക് വരുന്നില്ല, അതിന് ചുറ്റുമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹം നേരിട്ട് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ചോദിച്ചു, നിങ്ങൾ തമ്മിലുള്ള കറക്റ്റ് റിലേഷൻ എന്താന്ന് ചോദിച്ചപ്പോ അവള് പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ അവനും ഇഷ്ടമുണ്ട് എനിക്കും ഇഷ്ടമുണ്ട്, പക്ഷെ അത് എന്താ പറയാ ഞങ്ങള് പ്രണയത്തിലേക്ക് എത്തിക്കണില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. അപ്പൊ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ഞാനൊരു പ്രേക്ഷക അല്ലെങ്കിൽ വ്യൂവർ എന്നുള്ള നിലയിൽ, അപ്പൊ അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് സ്നേഹം ഉണ്ടെങ്കിൽ അത് അഡ്മിറ്റ് ചെയ്ത് പോകുമ്പോഴല്ല രസം. അല്ലെങ്കിൽ പിന്നെ ഇപ്പൊ പുറത്ത് ഓൾറെഡി അവള് കമ്മിറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്, അപ്പൊ അവർക്കും എത്ര വിഷമം ഉണ്ടാവും അവളിങ്ങനെ ഒരു എന്താ പറയാ അവിടെ ഇവിടെയും തൊടാത്ത രീതിയിൽ നമ്മള് എന്താ പറയാ അവിടെ ഇവിടെയും ചവിട്ടി നിൽക്കാന്ന് പറയില്ലേ, അപ്പൊ അങ്ങനെ നിൽക്കുമ്പോ എന്താ പറയാ ഒരു ക്ലാരിറ്റി ഇല്ല. ഇപ്പോഴും പറയുമ്പോഴും ക്ലാരിറ്റി ഇല്ല. പറഞ്ഞു കുറച്ച് നമുക്കൊരു ഐഡിയ കിട്ടി ആക്ച്വലി അവർക്ക് ഇഷ്ടമുണ്ട് എന്നുള്ളത്. മുൻപ് ഒരു ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്സ് ആണെന്നുള്ള നിലയിലാണ് അത് കൺക്ലൂഡ് ചെയ്തിരുന്നത്. അപ്പോൾ അവിടുത്തെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിലും സംസാരിച്ചിരുന്നപ്പോൾ അവർക്കും അറിയാം ഇന്നത്, പക്ഷെ ഇവര് അങ്ങോട്ട് ക്ലാരിറ്റി കൊടുത്തിരുന്നില്ല. ഇപ്പൊ ആസ് എ ഗെയിമേഴ്സ് എന്ന് പറയുമ്പോൾ ഇൻഡിവിജ്വലി രണ്ടുപേരും നല്ല ഗെയിമേഴ്സ് ആണ്. പിന്നെ ഇനി എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഗബ്രിയാണ് കുറച്ചും കൂടി എന്താ പറയാ സിൻസിയർ എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലെക്സിബിൾ ആണ്, എങ്ങനെ വേണമെങ്കിലും അവൾക്ക് അവളുടേതായ എന്താ പറയാ അവള് സർവൈവ് ചെയ്ത് പോകും എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. മിക്കവർക്കും അങ്ങനെ ഒരു അഭിപ്രായം ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോ ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയാ ഒരു റിലേഷൻ, ഒരു നമ്മൾ റിലേഷൻ തുടങ്ങുമ്പോൾ അതിലൊരു സിൻസിയറിറ്റി കാണിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ അതൊരു നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ ആത്മാർത്ഥത വയ്ക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഗബ്രിക്ക് അതുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇവൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നിയിട്ടില്ല. അവളൊരു എന്താ പറയാ അവൾക്ക് ആ സാഹചര്യത്തിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തൂണെന്നുള്ള നിലയിൽ ഗബ്രീനെ പിടിച്ചിരിക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ കടന്നു പോകണം എന്നുള്ള നിലയിൽ. അപ്പൊ അവളത് പറഞ്ഞിട്ടുണ്ട്, പല ആരുടെ അടുത്ത് പറഞ്ഞെനിക്ക് ഓർമ്മയില്ല, പറഞ്ഞിട്ടുണ്ട് ഞാനിപ്പോ ഇവിടെ നിൽക്കുമ്പോ എനിക്ക് താങ്ങ് നിൽക്കണ നിലയിൽ ഞാൻ നിൽക്കണു, പുറത്തു പോകുമ്പോ അത് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പറയുന്നുണ്ട് എനിക്ക് അവനില്ലാണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്.
അപ്പോ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാള് ആണെങ്കിൽ, അപ്പൊ നമ്മള് സിൻസിയർ ആയിട്ട് ഒരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് വേറൊരാളെ ആ ഒരു സ്ഥാനത്തേക്ക് നമുക്ക് സ്നേഹിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അവളുടെ ആത്മാർത്ഥതയിൽ നമുക്ക് എന്താ പറയാ ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളത്. അപ്പൊ ആസ് എ ഗെയിം അത് കുഴപ്പമില്ല. അവർക്ക് ഇൻഡിവിജ്വലി നല്ല പ്ലേയേഴ്സ് ആണ്, നന്നായി നല്ല എന്താ പറയാ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അവർ സംസാരിക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയാ നമ്മൾ ആ ഒരു ലവ് എന്നുള്ള സിബിൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, സിബിൻ എന്ന കണ്ടസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ട് ലവ് എന്നുള്ളത് നല്ല എന്താ പറയാ അത്രയും ആസ്വദിക്കുന്ന അത്രയും നല്ലൊരു ഫീലാണ്. അപ്പൊ അതിനെ ഒരുമാതിരി ബ്ലാക്ക് മാർക്ക് ചെയ്ത് കളയാണ് ഇവരുടെ ഒരു എന്താ പറയാ സ്ട്രാറ്റജി എന്താ എനിക്കറിയില്ല ആ ഒരു ഇത് വെച്ചിട്ട്. അപ്പോ സിബിൻ വേറെ കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, അതിന് ഞാൻ നേരത്തെ പറഞ്ഞത് എന്താ പറയാ ജാസ്മിൻ പോയാൽ ഗബ്രിക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാ, പക്ഷെ Gabri പോയാലും ജാസ്മിൻ സർവൈവ് ചെയ്ത് പോകുന്ന ആണെന്ന് എനിക്ക് തോന്നുന്നത്. അവള് സ്ട്രോങ് ആണ്. അവള് ഈ അവിടെ കുറെ എന്താ പറയാ മെന്റലി ഉള്ള പ്രശ്നങ്ങളൊക്കെ കാണിച്ചിരുന്നു. അതിപ്പോ ഒരു ഇൻഡിവിജ്വൽ എന്തെങ്കിലും ഒരു അതായത് അവള് ഇമേജ് കോൺഷ്യസ് ആണ്. അപ്പൊ പുറത്ത് അങ്ങനെ ഒരു ടോക്ക് വന്നപ്പോൾ അവളുടെ മൈൻഡ് ഇതായി, അതാണ്. അല്ലാണ്ട് വേറെ അവൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇമേജ് പോയ ഒരു വിഷമത്തിലാണ് കഴിഞ്ഞ ദിവസം അവള് മെന്റലി ഉള്ള ആ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചത്. വീട്ടിലുള്ളവർ പറഞ്ഞു ഡ്രാമയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു.
ഇമേജ് കോൺഷ്യസ് ആണോ?
ഇമേജ് കോൺഷ്യസ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇമേജ് കോൺഷ്യസ് ആണെങ്കിൽ ആളിങ്ങനെ കാണിക്കില്ലല്ലോ. ആൾ പുറത്തുള്ള ഇമേജ് പോകുന്ന ആൾക്ക് തോന്നില്ലേ?
ആ ഇമേജിന്റെ അല്ല പറഞ്ഞത്, അവള് ഒരു ട്രാക്കിൽ പോകുന്നു, അതായത് ലവ് ട്രാക്കിൽ പോകുന്നു.
ഏ ആ ആ ആ
അവള് അതിലും ഇമേജ് കോൺഷ്യസ് ആണ്. അല്ലെങ്കിൽ അത് അതായത് അവര് വിചാരം ഔട്ട് വേറെ പോണെന്നുള്ളതേ.
ഉം
പുതിയ കണ്ടസ്റ്റൻസ് വന്നപ്പോൾ
ഉം
വൈൽഡ് കാർഡ്സ് വന്നപ്പോഴാണ് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായത്.
ഉം
അപ്പോ മനസ്സിലായി ഔട്ട് പോണത് വേറെ രീതിയിലാണെന്നുള്ളത്.
ഉം ഉം ഉം
അപ്പോ അവൾക്ക് കൺഫ്യൂഷനായി. അതാണ് ഞാൻ ഇമേജ് കോൺഷ്യസ് ആണെന്ന് പറഞ്ഞത്. ആ ഒരു കാര്യത്തിലും കൂടി ഇമേജ് കോൺഷ്യസ് വന്നു അവൾക്ക്. ആദ്യം ഇവര് പോയിരുന്നപ്പോ അവള് വേറെ ഒന്നിനെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. എനിക്ക് തോന്നുന്നു ക്യാമറകളൊന്നും ഇല്ല എന്നുള്ള നിലയിലാണ് അവരവിടെ പെരുമാറിയിരുന്നത്.
ഉം.
പിന്നീട് ഫസ്റ്റ് വന്ന മോഹൻലാൽ
ക്യാമറ ഇല്ല എന്നൊക്കെ വിചാരിച്ച് പെരുമാറും. ഇവരൊക്കെ ഓൾറെഡി കണ്ട് പഠിച്ചു വരുന്ന ടീമുകളല്ലേ ബിഗ് ബോസ്.
അല്ലാന്ന് അവരെ പെരുമാറ്റം അതുപോലെയായിരുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നതാണ്.
ഉം ഉം
വ്യൂവേഴ്സും യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന കാര്യം ഞാൻ പറഞ്ഞത്. ക്യാമറ ഇല്ലാത്ത പോലെയാണ് അവരവിടെ പെരുമാറിയത്. അത് വേണമെങ്കിൽ അവരുടെ സ്ട്രാറ്റജി ആവാന്ന്, അതായത് കൂടുതൽ അറ്റൻഷൻ അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
ഇപ്പോഴും ഇത്രയും ആഴ്ചയായിട്ടും ഒരു മാസം കഴിഞ്ഞു, ഇപ്പോഴും അവരെ കുറിച്ചാണ് അവരുടെ മെയിൻ സംസാരം.
അതൊക്കെ അത് അവരെന്നെ പറയുന്നുണ്ടല്ലോ.
അതിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ, ജാസ്മിനെയും ജബ്രി, എന്നിട്ട് പേര് Gabri, അവനെയും ചുറ്റിപ്പറ്റി മാത്രമാവണം BIGBOSS എന്നുള്ള രീതിയിലാണ് എല്ലാ സംസാരം.
ആ Gabri. അതെ അതെ, അതുകൊണ്ടാണ് കണ്ടസ്റ്റൻസ് എന്താ പറയാ അവരെ ഇപ്പൊ അവരെ മാറ്റി നിർത്തല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോ മാറ്റി നിർത്തണ പോലെയാണ് അവിടെ പെരുമാറുന്നത്. കാരണം അവരൊരു എന്താ പറയാ ഒരു രീതി വേറൊരാണ്. ഇവർ രണ്ടുപേരും ഇൻഡിവിജ്വലി കളിക്കാന്ന് പറഞ്ഞാൽ അവര് ഒരുമിച്ചാണ് കളിക്കുന്നത് ഇപ്പോഴും.
ഉം.
അപ്പൊ എന്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ അവർക്ക് സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ സ്നേഹിച്ചോട്ടെ. ഇപ്പം മതവും ജാതിയൊന്നും ഇപ്പൊ ഈ ഒരു കാലത്ത് വലിയ മാറ്ററുള്ള കാര്യമില്ല. അപ്പോ സ്നേഹിക്കണേ സ്നേഹിച്ച് അതേപോലെ ഒരുമിച്ച് ജീവിക്കാൻ അങ്ങനെയാണെങ്കിൽ അതാണ് കൂടുതൽ നല്ലത്. അല്ലാണ്ട് നമ്മളെ പറ്റിക്കുന്ന പരിപാടി എന്താ പറയാ ഒരു ഗെയിമിന് വേണ്ടിയിട്ട് നല്ലൊരു ഫീലിങ്ങിനെ നശിപ്പിച്ച് കളയുന്ന എനിക്ക് തോന്നുന്നില്ല അത് നല്ല കാര്യമാണോന്ന് തോന്നുന്നില്ല. പിന്നെ തന്നെയല്ല, പുറത്തൊരാള് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിരുന്നിട്ട് പോലും അതിന് എന്താ പറയാ ഒരു ഇത് വില കൊടുക്കാതെ അവള് ഇന്നലെ ഋഷിയോട് പറഞ്ഞിരുന്നു എന്തുവാ Gabri വിഷമിക്കുമെന്ന് ചോദിച്ചപ്പോ പറഞ്ഞു Gabri വിഷമിച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അപ്പൊ പുറത്തുള്ള ആള് വിഷമിക്കും എന്താന്ന് പറഞ്ഞപ്പോ അവള് അത് സില്ലി ആയിട്ടുള്ള രീതിയിലാണ് അവള് സംസാരിച്ചിരുന്നത്. അതില് ക്ലിപ്പ് കിട്ടുകയാണെങ്കിൽ ഞാൻ അതിൽ ആഡ് ചെയ്യാം. അപ്പൊ സില്ലി ആയിട്ട് രീതിയിലാണ് പറഞ്ഞിരുന്നത്. അപ്പൊ എത്രത്തോളം അപ്പൊ അതിന് മനസ്സിലാക്കാൻ ഗബ്രിയുടെ എത്രത്തോളം ആത്മാർത്ഥത ഉണ്ടാവും അല്ലെങ്കിൽ എത്ര നിലനിൽക്കും എന്നുള്ളത്. അപ്പൊ അവളുടെ ഒരു എന്താ പറയാ പുറമേയുള്ള അല്ലാത്ത കാട്ടായങ്ങളിലൊക്കെ ഉണ്ട്, ഭയങ്കര ആത്മാർത്ഥയാണ്, എനിക്ക് അവനില്ലാണ്ട് പറ്റില്ല അങ്ങനെ. അപ്പൊ അത് അവൾക്ക് സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇമോഷണൽ സപ്പോർട്ട് ആണോ എന്നുള്ളതൊരു സംശയമാണ്. കാണുമ്പോ അങ്ങനെ ഫീൽ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ര നല്ല ഫേവർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭംഗിയുള്ള കളിയല്ല അവർ തമ്മിൽ കാണി. പിന്നെ തന്നെയല്ല, ഇപ്പൊ ഇന്നലെ ആ സീൻ കഴിഞ്ഞതിന് ശേഷം മോഹൻലാൽ സാറിന്റെ അടുത്ത് സംസാരിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത്രയും ദിവസം ഇമേജ് പോയ പോലെയാണ്. അത് കഴിഞ്ഞിട്ട് അവള് എല്ലാ കണ്ടസ്റ്റൻസിന്റെ അടുത്തും ചെന്നിട്ട് അവള് പ്രൂവ് ചെയ്യാണ്, ഞാൻ ഇന്ന
ശരി പറഞ്ഞു.
ഗബ്രിയുടെ അഭിപ്രായമല്ല പറഞ്ഞേ, എന്റെ അഭിപ്രായം ഞാൻ പറയണേ എന്നുള്ള രീതിയിൽ. അപ്പൊ അവൾക്ക് ഓൾറെഡി അറിയാം രണ്ടുപേരും ഒരുമിച്ചുള്ള എന്താ പറയാ കോൺട്രിബ്യൂഷൻ ആണ് ഈ ഗെയിമിലുള്ളത് എന്നുള്ളത് അവൾക്ക് അറിയാം. അതുകൊണ്ടാണ് ഓരോരുത്തരുടെ അടുത്ത് നിന്നിട്ട് ക്ലാരിറ്റി ഇങ്ങനെ കൊടുക്കണത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ കണ്ടസ്റ്റന്റ് അതിൽ കളിക്കുന്ന കാണുമ്പോ നമുക്ക് സത്യം പറഞ്ഞാൽ BIGBOSS കാണാൻ തന്നെ തോന്നില്ല. അങ്ങനത്തെ ഒരു ബിഹേവിയർ അതൊക്കെ വേറെ, അത് അവർ ഇൻഡിവിജ്വൽ ഇഷ്ടങ്ങളും കാര്യങ്ങളാണ്, ഒരാളുടെ മാനേഴ്സ് അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അവർ ചെയ്യണ കാര്യങ്ങള്, പ്രവർത്തികള് അല്ലെങ്കിൽ അവരുടെ ഒരു തോട്ട് ഒന്നും എന്താ പറയാ ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഒരു നല്ല ഒരു അഭിപ്രായം എനിക്കില്ല എന്നെനിക്ക് തോന്നിയത്. അപ്പൊ നമ്മളൊരാളെ ചതിക്കാണ്ടിരിക്കുക, എന്നിട്ട് നമ്മൾ ലവ് ട്രാക്ക് പിടിക്കുക, അതിലാണ് ഒരു ഭംഗിയുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്താ പറയാ അതിനുള്ള എക്സ്പ്ലനേഷൻ അവള് പുറത്ത് ചെന്നിട്ട് എന്താ പറയുക, അങ്ങനെ ഒരു ആളുണ്ടെങ്കിൽ അവരെടുത്ത് കൊടുക്കണത് ഉണ്ടെങ്കിലല്ല ഉണ്ട്. നമ്മൾ കണ്ടതാണ്, പല യൂട്യൂബേഴ്സും അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അവർ തന്നെ വോയിസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എത്ര അച്ചീവ്മെന്റ് ചെയ്താലും എത്ര വലിയ നിലയിലെത്തിയാലും ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരാളെ ചതിക്കുക, അല്ലെങ്കിൽ ഒരാളുടെ എന്താ പറയുക സ്നേഹത്തെ അക്കരെ നിന്ന് ഇക്കരെ പച്ച തോന്നുകയെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു പരിപാടി എന്തായാലും ഭയങ്കര ബോറാണ്, ഭയങ്കര മോശമാണ്. അപ്പോൾ ജാസ്മിൻ എന്നുള്ള കണ്ടസ്റ്റന്റിനെ അതുകൊണ്ട് ആ ഒരു എന്താ പറയുക നല്ലൊരു ഇതിൽ നമുക്ക് ഇപ്പം എത്ര നല്ല ഗെയിമറാണെങ്കിലും നമ്മൾ ആ ഒരു നിലയിൽ കാണുമ്പോൾ അത് ഭയങ്കര എന്താ പറയുക വൾഗറായിട്ട് തോന്നും. അപ്പോൾ എനിക്ക് കുറച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാൻ തോന്നി, എൻ്റെ ഒരു അഭിപ്രായം. അവർ ഇൻഡിവിജ്വലി കളിക്കുകയാണെങ്കിൽ നല്ലതാണ്, അതുപോലെ അവർ സ്നേഹിച്ച് ഒരുപോലെ നിൽക്കുകയാണെങ്കിലും നല്ലതാണ്. ഇതിപ്പോൾ അവർ അവിടെ ഇരുന്ന് തൊടാണ്ടാണ് സ്നേഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അന്ന് അവർക്ക് ഒന്നിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്, പുറത്തുള്ള ഒരാളെ ചതിക്കുന്നുണ്ട്. എന്ത് എന്ത് ഇതാ അത്? അത് ഒരു എന്താ ഫേവറബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഭയങ്കര മോശമാണ്. ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം. അപ്പോൾ
പേളിമാണി ശ്രീനിഷൊക്കെ പക്ഷെ അവർ അല്ലേ പുറത്ത്.
അതാ പറഞ്ഞ, നമ്മൾ മുന്നേ കണ്ട സീസണിൽ നമുക്ക് അതിലൊരു അത് നമുക്ക് ഫീൽ ചെയ്തിരുന്നു അവരെ ആ പ്രണയമൊക്കെ, അവരുടെ ലൈഫും അതേപോലെ അതുപോലെ നന്നായി പോകുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോ പിന്നെ ഗെയിമിന് വേണ്ടിയിട്ടും ഉണ്ടായിട്ടുണ്ട്, പിന്നെയുള്ള എപ്പിസോഡിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ട് തോന്നുന്നത്. Gabri എപ്പോഴും പറയും Jasmin 23 വയസ്സിന്റെ ഒരു പക്വതയല്ല, അതിലും കൂടുതൽ പക്വത അവൾക്ക് തോന്നും. പക്ഷെ അങ്ങനെ മെച്യൂരിറ്റി ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ കാട്ടായങ്ങളല്ല കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് സംസാരിക്കേണ്ട ഉണ്ടായിരുന്നു. എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എന്തെങ്കിലും എതിരോ പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. പിന്നെ അതുപോലെ ബിഗ് ബോസിൻ്റെ എന്തെങ്കിലും ഇങ്ങനത്തെ വിഷയങ്ങളുണ്ടെങ്കിൽ ഇനിയും ഞാൻ Season 6 വരെ എല്ലാം കണ്ടിരുന്ന ആളാണ്. അപ്പോൾ ഞാൻ കാണുമ്പോൾ എനിക്ക് പല പല അഭിപ്രായങ്ങൾ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ വേറെ വിഷയങ്ങളെ പറ്റി ഇപ്പോൾ അധികം എന്താ പറയുക പറയണമെന്ന് എനിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ എനിക്ക് പലപ്പോഴായിട്ടും, അതായത് ഞാൻ വെയിറ്റ് ചെയ്തിരുന്ന സാർ എന്താ എന്നെ, അതായത് ഓപ്പൺ ആയിട്ടൊരു ഇത് വരട്ടെ, ക്വസ്റ്റ്യൻ വരട്ടെ, അപ്പൊ എന്താ അവള് പറയണേ, അല്ലെങ്കിൽ അവരെന്താ സംസാരിക്കണേ, Gabri സംസാരിച്ചില്ല അതിനെപ്പറ്റി, അവർ സംസാരിക്കണേ എന്താന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വേറൊരു അഭിപ്രായം പറയുമ്പോൾ നമ്മൾ വെറുതെ ചിന്തിച്ച് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതിപ്പോ നേരിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത്. അപ്പോൾ നമുക്കിങ്ങനെ ഇടയ്ക്ക് എന്തെങ്കിലും ടോപ്പിക്സ് ഒക്കെ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ ബൈ.